മോർണിംഗ്. ഇന്ന് ഞായറാഴ്ചയല്ലേ, എല്ലാവരും പള്ളിയിൽ പോയി കാണുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും പള്ളിയിൽ പോയിട്ട് വന്നതാണ്. അപ്പോൾ എന്നിട്ട് വന്നപ്പോൾ തന്നെ വിചാരിച്ചു ഇന്ന് രാവിലെ ഇവിടെ വന്നില്ല, അപ്പോൾ ഒന്ന് കയറിയിട്ട് പോവാം. അങ്ങനെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമ്മുടെ മിനിമോളെ കൊണ്ട് പുറത്ത് കെട്ടിയിട്ടുണ്ട്. ഞങ്ങൾ എല്ലാ ദിവസവും ഓരോരോ പശുക്കളെ കൊണ്ട് പുറത്ത് കെട്ടും. അപ്പോൾ അവർക്കൊരു ചെറിയൊരു കാലിനും കൈക്കും ഒരു ആരോഗ്യം കിട്ടും. അപ്പം മണ്ണിലാണ് കെട്ടേണ്ടത്. ഞങ്ങൾ മണ്ണിൻ്റെ, നമുക്ക് മണ്ണിവിടെ ഇല്ല, മണ്ണിൽ കെട്ടാൻ പറ്റിയ ഇതില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സിമെൻറ്റ് തറയിൽ തന്നെ കെട്ടിയിട്ടുള്ളത്. അപ്പം കഴിവതും എല്ലാവരും ഓരോരോ പശുക്കളെയായിട്ട് പുറത്തഴിച്ച് മണ്ണിൽ കെട്ടാൻ പറ്റുന്നവർ കെട്ടിക്കൊള്ളണം കേട്ടോ. ഇനിയൊന്നു കാണാൻ കഴിഞ്ഞിടുമോ ചേർന്നൊരിത്തിരി നേരം അടുത്തിരിക്കാൻ. അകലെയിരുന്നു നാം പങ്കിട്ട അനുരാഗം ഇത്തിരി നേരം അടുത്തറിയാം. അകലെയിരുന്നു നാം പങ്കിട്ട അനുരാഗം ഇത്തിരി നേരം അടുത്തറിയാം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി സൺഡേ.